ഇന്നു മുതൽ 5 ദിവസം ഒരു തുള്ളി മദ്യം കിട്ടില്ല. സമ്പൂർണ്ണ dry day എന്ന് സർക്കാർ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലും നിയമസഭാ കൗൺസിൽ തിരഞ്ഞെടുപ്പും കണക്കിലെടുത്താണ് സർക്കാരിന്റെ തീരുമാനം. 1951 ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചാണ് മദ്യവിൽപ്പനയും ഉപഭോഗവും നിരോധിച്ചത്. നിയമസഭാ കൗൺസിൽ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പും june 4-ന് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനവും നടക്കുന്നതിനാൽ കർണാടകയിലാണ് ഈ ആഴ്ച 5 ദിവസം മദ്യവിൽപ്പന നിരോധിച്ചത്. ഇന്നു മുതൽ 4-ാം തീയതി വരെ മദ്യവിൽപ്പന നിരോധിച്ചു. നിയമസഭാ കൗൺസിൽ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടക്കുന്ന june 6-നും dry day ആയിരിക്കുമെന്ന് കർണാടക സർക്കാർ അറിയിച്ചു. മേൽ സൂചിപ്പിച്ച തീയതികളിൽ മദ്യത്തിന്റെ ഉൽപാദനം, വിൽപ്പന, വിതരണം, സംഭരണം എന്നിവയ്ക്ക് നിരോധനം ബാധകമാണെന്ന് സംസ്ഥാനത്തെ എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മദ്യശാലകൾ, വൈൻ ഷോപ്പുകൾ, ബാറുകൾ, മദ്യം നൽകാൻ അനുമതിയുള്ള ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയ്ക്കാണ് ഉത്തരവ് ബാധകം. അതേസമയം കേരളത്തിൽ ഇന്നും 4-ാം തീയതിയും സമ്പൂർണ്ണ dry day ആയിരിക്കുമെന്ന് ബെവ്കോ അധികൃതർ അറിയിച്ചു. june 1-ാം തീയതി സ്ഥിരം ഡ്രൈ ഡേയും 4-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലായതുകൊണ്ടുമാണ് മദ്യനിരോധനം. june 1, 4 തീയതികളിലാണ് കേരളത്തിൽ സമ്പൂർണ്ണ dry day ആചരിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. 1-ാം തീയതി സ്ഥിരം dry day ആയതിനാലും 4-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ആയതിനാലുമാണ് സമ്പൂർണ്ണ മദ്യനിരോധനമുള്ളത്. ഈ 2 ദിവസവും സംസ്ഥാനത്തെ മുഴുവൻ മദ്യവിൽപ്പനശാലകളും അടഞ്ഞുകിടക്കും. സമാധാന അന്തരീക്ഷം നിലനിർത്തുക എന്നതടക്കമുള്ളവ മുൻനിർത്തിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ നടക്കുന്ന ചൊവ്വാഴ്ച മദ്യനിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചും കേരളത്തിൽ 2 ദിവസം മദ്യനിരോധനമുണ്ടായിരുന്നു. സംസ്ഥാനത്തെ എല്ലാ ബാറുകളും ബെവ്കോ ഷോപ്പുകളും 48 മണിക്കൂർ അടച്ചിട്ടിരുന്നു. വോട്ടെടുപ്പിന് മുന്നോടിയായി ഏപ്രിൽ 24-ന് വൈകിട്ട് 4 മണിക്ക് അടച്ചിട്ട മദ്യവിൽപ്പനശാലകൾ വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം 26-ന് വൈകിട്ട് 6 മണിക്കാണ് തുറന്നത്. മദ്യകടകൾക്ക് പുറമെ വൈൻശാലകൾ, ബാറുകൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, മദ്യം വിളമ്പുന്ന ഏത് സ്ഥലങ്ങളിലും ഉത്തരവ് ബാധകമാണ്. dry day കണക്കിലെടുത്ത നീണ്ട ക്യൂവാണ് മദ്യക്കടകൾക്ക് മുന്നിൽ വെള്ളിയാഴ്ചയുണ്ടായത്. കർണാടകയിലെ 28 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് ഏപ്രിൽ 26, മെയ് 7 എന്നിങ്ങനെ 2 ഘട്ടമായാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. 75 അംഗങ്ങളാണ് കർണാടക ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ആകെയുള്ളത്. അതിൽ 64 സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതേസമയം എല്ലാ മാസവും ഒന്നിനുള്ള മദ്യനിരോധനമായ dry day പിൻവലിക്കാൻ ആലോചന നടത്തിയിരുന്നു. ബിവറേജ് വിൽപ്പനശാലകൾ ലേലം ചെയ്യുക, മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും സർക്കാർ പരിഗണനയിലുണ്ട്. സർക്കാരിന്റെ വരുമാന വർധനയ്ക്കുള്ള നിർദ്ദേശങ്ങളെന്ന നിലയിലാണ് ഇവ പരിഗണിക്കുന്നത്. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ മാസം വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിലാണ് ഇക്കാര്യം ചർച്ചയായത്. ഇങ്ങനെ വർഷത്തിൽ 12 ദിവസം മദ്യവിൽപ്പന ഇല്ലാതാകുന്നത് ടൂറിസത്തെ ബാധിക്കുമെന്ന് യോഗം വിലയിരുത്തി. കൂടാതെ ഇത് ദേശീയ അന്തർദേശീയ കോൺഫറൻസുകളിൽ നിന്ന് സംസ്ഥാനത്തെ ഒഴിവാക്കാനും കാരണമാകും. ടൂറിസം വകുപ്പ് ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് ഈ നിർദ്ദേശത്തെക്കുറിച്ച് കുറിപ്പ് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ഇതിന് ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കും. മസാല ചേർത്ത വൈനുകൾ ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കാനുള്ള സാധ്യതകളും പരിശോധിക്കും. നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കൃഷിവകുപ്പ് സെക്രട്ടറിയെ യോഗം ചുമതലപ്പെടുത്തി. വരുമാന വർധനയ്ക്കുള്ള ശുപാർശകളിൽ വീഞ്ഞു നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാൻ പിന്തുണ നൽകണമെന്നാണ് നിർദ്ദേശം. ഹോട്ടി വൈനിന്റെയും മറ്റു വൈനുകളുടെയും ഉൽപാദനവും പ്രോത്സാഹിപ്പിക്കും. കയറ്റുമതിക്കും ചില്ലറ വിൽപ്പന വിപണികൾക്കുമായി മധുര പലഹാരങ്ങളും കേക്കുകളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മദ്യ ഉൽപ്പന്നങ്ങൾക്കും പ്രോത്സാഹനം നൽകും. കയറ്റുമതിക്കായി മദ്യം ലേബൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ദേശീയ അന്തർദേശീയ നിയന്ത്രണങ്ങളെ അടിസ്ഥാനമാക്കി പുനഃപരിശോധിക്കാനും നിർദ്ദേശമുണ്ട്. നികുതി വരുമാനം കൂട്ടാൻ നിശ്ചിത എണ്ണം ചില്ലറ മദ്യവിൽപ്പനശാലകളുടെ നടത്തിപ്പ് ലേലം ചെയ്യാനുള്ള സാധ്യതയും പരിശോധിക്കും. News desk, Keralakaumudi.